നിഖ്യാ സൂനഹദോസ് സത്യത്തിലും സ്നേഹത്തിലുമുള്ള കൂട്ടായ്മയായ സഭയുടെ പ്രകാശനമെന്ന് സിറോ മലബാർ സഭയുടെ പിതാവും തലവനുമായ മേജർ ആർച്ച് BISHOP മാർ റാഫേൽ തട്ടിൽ. നിഖ്യാ സൂനഹദോസിന്റെ 1700-ാം വാർഷികത്തിന്റെ അനുസ്മരണ സമ്മേളനത്തിൽ പങ്കെടുത്ത് നടത്തിയ മുഖ്യപ്രഭാഷണത്തിലാണ് മാർ റാഫേൽ തട്ടിൽ സഭകൾ തമ്മിലുള്ള ഐക്യം വളർത്തുന്നതിൽ നിഖ്യാ സൂനഹദോസിന്റെ സമകാലിക പ്രസക്തി ചൂണ്ടിക്കാണിച്ചത്. സൂനഹദോസിൽ നിന്ന് ഉയർന്നു വന്ന നിഖ്യാ വിശ്വാസ പ്രമാണം ക്രൈസ്തവ വിശ്വാസത്തിന്റെ ആദ്യത്തെ ഔപചാരികവും കാലദേശങ്ങൾക്കതീതമായി എല്ലാ വിശ്വാസികൾക്കും ബാധകമായ വിശ്വാസത്തിന്റെ പ്രഖ്യാപനമായി മാറി. ഈ അർത്ഥത്തിൽ നിഖ്യാ സൂനഹദോസ് സഭയുടെ വിശ്വാസത്തിന് ശബ്ദം നൽകിയെന്ന് പറയുന്നത് തികച്ചും അർത്ഥപൂർണമാണെന്നും അഭിപ്രായപ്പെട്ടു.
ഇന്റർ ചർച്ച് കൗൺസിലിൻ്റെ നേതൃത്വത്തിൽ 1700 വർഷങ്ങൾക്ക് മുമ്പ് നടന്ന നിഖ്യാ സൂനഹദോസിൻ്റെ ചരിത്ര സ്മരണ നാം ഒരുമിച്ച് കൂടി പുതുക്കുകയാണ്. AD 325-ൽ നടന്ന നിഖ്യാ സൂനഹദോസ് ക്രൈസ്തവ സഭയുടെ ചരിത്രത്തിലെ സുപ്രധാനമായ ഒരു നാഴികക്കല്ലാണ്. വിശ്വാസപരവും ദൈവശാസ്ത്രപരവുമായ കാര്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാൻ സാർവത്രിക സഭയെ പ്രതിനിധീകരിച്ച് സഭാപിതാക്കന്മാർ ചരിത്രത്തിലാദ്യമായിട്ട് ഒത്തുചേർന്ന ഒന്നാമത്തെ എക്യുമെനിക്കൽ സൂനഹദോസായിട്ടാണ്.
അതേസമയം ഭൗതിക അധികാരത്തിന്മേലുള്ള ദൈവിക ഇടപെടലാണ് നിഖ്യാ സൂനഹദോസ് എന്നും സഭയിലും സമൂഹത്തിലുമുണ്ടാകുന്ന പ്രശ്നങ്ങളിൽ പരിശുദ്ധാത്മാവിന്റെ ഇടപെടൽ പ്രത്യാശ പകരുന്നുവെന്നും Kerala Catholic Bishop Council President Major Archbishop കർദിനാൾ മോറോൻ മോർ ബസേലിയോസ് ക്ലീമിസ് കാതോലിക്ക ബാവ പ്രസ്താവിച്ചു. ഇന്റർ ചർച്ച് കൗൺസിലിന്റെ നേതൃത്വത്തിൽ നിഖ്യാ സൂനഹദോസിന്റെ 1700-ാം വാർഷിക ആഘോഷത്തിന്റെ ഭാഗമായി നടത്തിയ സമ്മേളനം പാലാരിവട്ടം പാസ്റ്ററൽ ഓറിയന്റേഷൻ സെന്ററിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അഭിവന്ദ്യ കാതോലിക്ക ബാവ.
വിശ്വാസ പ്രമാണങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന മുഖ്യമായ അന്നത്തെ പ്രമേയം രക്ഷയെക്കുറിച്ചുള്ളതാണ്. കോൺസ്റ്റന്റൈൻ ചക്രവർത്തിക്ക് തന്റെ സാമ്രാജ്യത്തിന്റെ ഐക്യവും അഖണ്ഡതയും കാത്തുസൂക്ഷിക്കേണ്ടത് അനിവാര്യമായി. ആ ഒരു കാരണം ഇപ്രകാരം വിളിച്ചു കൂട്ടുന്നതിന് ഒരു അടിസ്ഥാനമായിട്ടുണ്ടെങ്കിലും രൂപാന്തരപ്പെടുത്തുന്ന ദൈവം അതിൽ നിന്ന് ഒരു വ്യത്യസ്തതയെ കൊണ്ടുവന്നു. യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള അടിസ്ഥാന പ്രബോധനത്തിൽ ഒരിക്കലും വിട്ടുമാറിപ്പോകാത്ത പ്രമാണങ്ങൾ അവിഭക്തമായ യേശുവിന്റെ സഭയ്ക്ക് നൽകിയാണ് നിഖ്യാ സൂനഹദോസ് സമാപിക്കുന്നത്.
അതിലെ വാക്കുകളൊക്കെ ഒരുപക്ഷെ നമുക്ക് ഇന്ന് അത്രയും പ്രസക്തമായി വിശ്വാസ സമൂഹത്തിന് സ്വീകാര്യമാണോ?
INTER CHURCH COUNCIL president കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി അധ്യക്ഷത വഹിച്ചു. ദൈവിക സാന്നിധ്യത്തിൽ സുവിശേഷത്തിന്റെ അടിസ്ഥാനത്തിൽ പരിശുദ്ധാത്മാവിന്റെ പ്രേരണയാൽ സ്ലീഹന്മാർ ജെറുസലേമിൽ ചേർന്ന ആദ്യത്തെ സൂനഹദോസ് എന്ന് വിശേഷിപ്പിക്കാവുന്ന ജെറുസലേം സൂനഹദോസ് ഐക്യത്തിന്റെ മാറ്റൊലിയായിരുന്നുവെന്ന് മാർ ജോർജ് ആലഞ്ചേരി അധ്യക്ഷ പ്രസംഗത്തിൽ പറഞ്ഞു.
കർത്താവിന്റെ 12 സ്ലീഹന്മാരും അഭിപ്രായ വ്യത്യാസമുള്ളവരായിരുന്നു. എന്നാൽ അവരുടെ അഭിപ്രായ വ്യത്യാസങ്ങളെ ഏകോപിപ്പിക്കുവാൻ കർത്താവിന്റെ സാന്നിധ്യം അവർക്കുണ്ടായി. അറിയാമല്ലോ, ബഥാനിയയിലേക്ക് കർത്താവ് പോകാൻ ആരംഭിച്ചപ്പോൾ ശിഷ്യന്മാർ പൊതുവിൽ പറഞ്ഞു, പോയാൽ അപകടമാണ്, യഹൂദർ തന്നെ കല്ലെറിയാൻ കാത്തിരിക്കുകയാണ് എന്ന്. തോമസ് ശ്ലീഹ പറഞ്ഞു, നമുക്കൊന്ന് പോയി അവനോടുകൂടി മരിക്കാം. അങ്ങനെ അവരുടെ ഇടയിൽ തന്നെ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിലും ഐക്യത്തിലേക്ക് വരുമായിരുന്നു. ആദ്യത്തെ സൂനഹദോസം എന്ന് വിശേഷിപ്പിക്കാവുന്ന ശ്ലീഹന്മാരുടെ ജെറൂസലം സമ്മേളനവും ഒരു പ്രധാന പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടിയായിരുന്നുവെന്ന് നമുക്കറിയാം, പരിച്ഛേദന പ്രശ്നം. അപ്പോൾ ആ ജെറൂസലം സൂനഹദോസും ദൈവത്തിന്റെ സാന്നിധ്യത്തിൽ കർത്താവ് ഈശോ മിശിഹായുടെ സുവിശേഷത്തിന്റെ അടിസ്ഥാനത്തിൽ പരിശുദ്ധാത്മാവിനാൽ പ്രേരിതരായി ശ്ലീഹന്മാര് പരിഹാരത്തിലെത്തി. അതൊരു ഐക്യത്തിന്റെ ആദ്യത്തെ മാറ്റൊലിയായിട്ട് നമുക്ക് കാണാം.
റവറന്റ് ഡോക്ടർ എ ജോൺ ഫിലിപ്പ് വിഷയാവതരണം നടത്തി. കാത്തലിക് BISHOP കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ president archbishop Mar Andrews Thazhath, Inter church council secretary Mar Augin Kuriakose മെത്രാപ്പൊലിത്ത, സിറിൽ മാർ ബസേലിയോസ് മെത്രാപ്പൊലിത്ത, ജോസഫ് മാർ ബർണബാസ് സഫ്രഗൻ മെത്രാപ്പൊലിത്ത, യാക്കൂബ് മാർ ഐറേനിയോസ് മെത്രാപ്പൊലിത്ത, BISHOP ഡോക്ടർ സെൽവിസ്റ്റർ പൊന്നുമുത്തൻ, BISHOP Mar Joseph Kallarangatt, Mor Aprem Mathews മെത്രാപ്പൊലിത്ത, Bishop Kurian Peter, father Philip Nelpooraparambil, doctor Prakash P Thomas, father Cyril Thomas Thayyil, father Thomas Tharayil, father George Madathiparambil എന്നിവരും പ്രസംഗിച്ചു. Shekinah news, Kochi.